ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വയറ് കുറയുന്നതിനുള്ള എക്സസൈസുകൾ 2-3 എണ്ണം പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒത്തിരി പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം അതിന് നിങ്ങൾ കാണുന്നുണ്ടെന്നതിലും അതുപോലെ അതിന് അഭിപ്രായങ്ങൾ പറയുന്നതിലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു പ്രത്യേക സന്തോഷം കൂടിയുണ്ട്. അതിലൊരാൾ ചോദിച്ചിട്ടുണ്ട് ഹിപ്പിനും അതേപോലെ ബട്ടൺസൊക്കെ കുറയാനുള്ള ഒരു എക്സസൈസ്. അപ്പോൾ അതാണിന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. സ്റ്റാർട്ടിങ് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നത് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കമിഴ്ന്ന് കിടന്ന് നമ്മുടെ ഷോൾഡർ ലെവലിൽ കൈ ഇതേപോലെ മടക്കി വെക്കുക. അതിനുശേഷം കാലനക്കാൻ പാടില്ല കേട്ടോ. കാല് അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുട്ടിന് താഴേക്ക് അനങ്ങാതെ വെക്കുക. ബാക്കി ബട്ടൺസ് ഉയർത്തിക്കൊണ്ട് നെഞ്ചും താടിയും താഴെ മുട്ടിക്കുക. അപ്പോൾ ബാക്കിയുള്ള ഭാഗം മുട്ടിന് താഴേക്ക് ഇളകാതെ അങ്ങനെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. എന്നതിന് ശേഷം നമ്മൾ ഇതേപോലെ നെഞ്ചും താടിയും മുട്ടിക്കുക. ആൻഡ് then next വയറ് വരെ മുട്ടിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക. ഞാനിപ്പോൾ സ്ലോവിലാണ് കാണിച്ചു തരുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സ്ലോവിൽ ചെയ്യുന്നത്. ഇത് നിങ്ങൾ സ്പീഡിൽ ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് സ്പീഡ് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകതയും സ്പെഷ്യാലിറ്റിയും ഇതാണ്. കാരണം അവർ പ്രത്യേകം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വയർ എങ്ങനെ കുറയ്ക്കാം എന്ന വീഡിയോയുടെ നെക്സ്റ്റ് പാർട്ടിൻ്റെ ഒപ്പം ഇത് എക്സ്ട്രാ ആഡ് ചെയ്തത് അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ thank you പറയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ കൈകൾ രണ്ടും നിവർത്തി പിടിച്ചുകൊണ്ട് ഇതുപോലെ കാലിനടിയിലേക്ക് കൊണ്ടുപോകുക. കാലുകൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊങ്ങണം, എന്നാലാണ് നമ്മളുടെ അടിവയറിലേക്ക് ആ സ്ട്രെച്ചിങ് വരികയുള്ളൂ. അപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ടിങ് സ്ലോവിലും കാണിച്ചു തരുന്നുണ്ട്, നെക്സ്റ്റ് ടൈം സ്പീഡിലും കാണിച്ചു തരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എക്സസൈസ് കാണാം. ഇതും ഇതേപോലെ ഫസ്റ്റ് ടൈം സ്ലോവിലി കാണിക്കുന്നുണ്ട്, അതിനുശേഷം സ്പീഡ് കൂട്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് സ്പീഡിൽ നമ്മൾ സ്ലോവിൽ ചെയ്താൽ അതിൻ്റെ നമുക്ക് ആ എഫക്റ്റ് ബോഡിയിലേക്ക് വരില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ സ്പീഡിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ശ്വാസതടസ്സം, അങ്ങനെ ശ്വാസം എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ദീർഘശ്വാസം എടുത്ത് വിടുക കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ സ്പീഡിൽ ചെയ്യുമ്പോഴേ അടച്ചിൽ വരുമ്പോൾ ചെയ്യേണ്ടതാണ് ദീർഘശ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യുക. ഡെയിലി ഒരു 30 തവണയെങ്കിലും ചെയ്യണം. രണ്ട് കാലും ചേർത്താണ് ഒന്ന് എന്ന് കൗണ്ട് ചെയ്യേണ്ടത്. സ്ലോവിലി ചെയ്തുകൊണ്ട് സ്പീഡ് കൂട്ടിക്കൊണ്ടുവരിക, ബോഡി വളയാതെ ചെയ്യുക. ഇനി അടുത്തൊരു എക്സസൈസും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് 3 എക്സസൈസാണ് ഇന്ന് ഞാൻ വയറ് കുറയുന്നതിനുള്ള എക്സസൈസ് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്ലോവിലി ആദ്യം ചെയ്തതിന് ശേഷം സ്പീഡ് കൂട്ടി ചെയ്യുക. സ്പീഡ് കൂട്ടി ചെയ്യുമ്പോഴാണ് നമ്മളുടെ അടിവയറിലേക്ക് അത് സ്ട്രെച്ചിങ് നന്നായി വരുള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അടിവയറിൻ്റെ അവിടേക്ക് ഒരു കടച്ചിൽ വരും. അതാണ് അതിൻ്റെ ഗുഡ് റിസൾട്ട് എന്ന് പറയുന്നത്. അത് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഗുഡ് റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. ബോഡി നന്നായി വിയർത്ത് ക്ഷീണിക്കുന്നത് വരെ ചെയ്യണം. നമ്മൾ റെസ്റ്റ്, ശ്വാസം ഇതേപോലെ കിട്ടാതിരിക്കുന്ന ആ ടൈമിലൊക്കെയാണ് നമ്മളൊന്ന് ഇത്തിരി റിലാക്സ് ചെയ്യേണ്ടത്. അതിന് ശേഷം ഇതേപോലെ സ്പീഡ് കൂട്ടിയിട്ട് നമ്മൾ കൗണ്ട് ഒന്നും നോക്കണ്ട. സ്റ്റാർട്ടിങ്ങൊക്കെ നമ്മൾ കൗണ്ട് ചെയ്യും, അയ്യോ 10 വരെ 20 വരെ. പക്ഷേ അതെങ്ങനെ എത്തിക്കാൻ പാട്. പക്ഷേ നമ്മൾ ചെയ്ത് അങ്ങോട്ട് പ്രാക്ടീസായി കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ 20 30 ഒന്നുമല്ല, 15 കടന്നു പോകും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് 10 തവണയാണെങ്കിൽ അടുത്ത സൈഡിലേക്കും 10 തവണ തന്നെ ചെയ്യണം. കൗണ്ട് രണ്ട് സൈഡിലേക്കും ഒരേപോലെ ആവുന്ന വിധത്തിൽ ചെയ്യുക. കാലുകൾ ഉയർത്തുമ്പോൾ പൊക്കിളിന് മുകളിലേക്ക് വരത്തക്ക വിധത്തിൽ ഉയർത്തുക. അപ്പോഴാണ് അടിവയറിലേക്ക് സ്ട്രെച്ചിങ് വരുമ്പോൾ ഗുഡ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. മോൻ്റെ ഒപ്പം എക്സസൈസ് ചെയ്തത് എൻ്റെ ചേച്ചിയുടെ മോനാണ്. അപ്പോൾ അവൻ വന്നിട്ട് കുറച്ച് ദിവസമായുള്ളൂ. അപ്പോൾ അവൻ ചെയ്ത് തുടങ്ങണേ ഉള്ളൂ ഓരോന്നോരോന്ന്. അവന് സ്പീഡിൽ ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തതാണ് കേട്ടോ ബാക്കി. അപ്പോൾ എനിക്ക് പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു, തടി കുറയാതെ വയറ് മാത്രം കുറയുമെന്ന്. നല്ല എഫേർട്ട് എടുത്താൽ വയറും അതേപോലെ തന്നെ വെയിറ്റും കുറയും. പിന്നെ നമ്മൾ ഫുഡിലും കൺട്രോൾ ചെയ്യുകയൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് വെയിറ്റ് കുറയും. പിന്നെ നമ്മളുടെ ഡെലിവറിയുടെ വയറൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ബോഡി ഫിറ്റാവും. ഏകദേശം ഈ എക്സസൈസ് ചെയ്ത എല്ലാവരുടെയും ബോഡി ഫിറ്റാവും. എനിക്ക് ഇച്ചിരി തടി വെച്ചപ്പോൾ വയറ് പുറത്തേക്ക് വന്നതാണ്. അപ്പം ഞാനിത് ചെയ്തപ്പോൾ എൻ്റെ വെയിറ്റ് കൂടിയില്ല, ആ ലെവലിൽ നിന്നും ബോഡി ഇത്തിരി ഫിറ്റായി. നിങ്ങളും കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഗുഡ് റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. നാട്ടിലൊക്കെ വന്നപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ വയറൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. ഇനി ഞാനും ചെയ്തു തുടങ്ങുകയാണ്. കണ്ടിന്യൂസായി ചെയ്യുകയാണെങ്കിൽ തൂങ്ങിക്കിടക്കുന്നവരുടെ വയറ് പോലും പോയി ബോഡി വളരെ ഫിറ്റാവും.